എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നവരാത്രിയുടെ 9 നാളുകൾ എന്ന് പറഞ്ഞാൽ ആ പരാശക്തിയുടെ 9 ഭാവങ്ങളെ പൂജിക്കുവാനുള്ള ഒരവസരമാണ്. പൂജിക്കുക എന്ന് പറഞ്ഞാൽ ആ ദേവിയുടെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ അതിനെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഈ നാലാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ പൂജിക്കേണ്ടത് കുഷ്മാണ്ഡാദേവിയെയാണ്. അപ്പോൾ ഈ കുഷ്മാണ്ഡാദേവി എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഈ കുഷ്മാണ്ഡ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള ഉഷ്ണം അല്ലെങ്കിൽ ചൂടുള്ള മുട്ട എന്ന് വേണമെങ്കിൽ പറയാം. കുഷ്മാണ്ഡ എന്നുള്ളതിന് മറ്റൊരു വാക്കാണ് ബ്രഹ്മാണ്ഡം എന്ന്, അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ എന്ന് ഒരു വാക്കും കൂടി അതിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അതൊരു ദീർഘവൃത്താകൃതിയിൽ ഒരു മുട്ടയുടെ ആകൃതിയിലാണ്, അണ്ഡം. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന അതിനെ ചിത്രീകരിക്കുമ്പോൾ ഒരു മുട്ടയുടെ ആകൃതിയിലുള്ള അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡം, ബ്രഹ്മം അണ്ഡത്തിൻ്റെ രൂപത്തിലാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീയ ചൈതന്യമാണ് പരാശക്തി എന്ന് നമ്മൾക്കറിയാം. എന്നാൽ ആ പരാശക്തിയുടെ സഹനശക്തി ഭാവമാണ് കുഷ്മാണ്ഡാദേവിയായി ചിത്രീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നാന്തരം ക്ഷമ നമുക്ക് വേണം എന്നർത്ഥം. ജീവിതത്തിലുള്ള എല്ലാ വിജയങ്ങളും നമ്മൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയപ്പെടുന്ന സൂര്യൻ, ആ സൂര്യനെ പ്രതിനിധീകരിക്കുകയാണ്, അല്ലെങ്കിൽ ആ സൂര്യനെ സഹനശക്തിയോടുകൂടി നേരിടുകയാണ് പരാശക്തി ഭാവം കുഷ്മാണ്ഡ ദേവി. ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രധാന ബിന്ദുവാണ് സൂര്യൻ. അപ്പൊ സൂര്യൻ നിറ ചുട്ടുപഴുത്ത് പൊള്ളുന്നതാണ്. അപ്പൊ അങ്ങനെ ചുട്ടുപഴുത്ത് പൊള്ളുന്ന അവസരത്തിൽ അതിനെ സഹനശക്തി കൊണ്ട് തണുപ്പിക്കുകയാണ് ഈ പറയുന്ന കുഷ്മാണ്ഡ ദേവിയെ ചെയ്യുന്നത്. ഇത് നമ്മളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതവും ഇതുപോലെ ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടതായിട്ട് നമ്മൾ വരും. ഭർത്താവിനോടായാലും ഭാര്യയോടായാലും മക്കളോടായാലും അച്ഛനോടായാലും അമ്മയോടായാലും സഹോദരന്മാരോടും സഹോദരിമാരോടും അയൽവാസികളോടും സുഹൃത്തുക്കളോടും ബന്ധുജനങ്ങളോടും ഒക്കെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങളെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും എന്നർത്ഥം.
അപ്പോൾ ഇതൊക്കെ തന്നെ മനസ്സിനെ ഇങ്ങനെ തപിച്ചുകൊണ്ടേയിരിക്കും പലതരത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ തപിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മൾ കുഷ്മാണ്ഡ ദേവിയെ അങ്ങോട്ട് വിചാരിക്കുക. കാരണം എന്താ? സാക്ഷാൽ സൂര്യന്റെ ചൂടിനെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ള ആ അമ്മയെ നമ്മളൊന്ന് മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ അങ്ങോട്ട് പകർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമെന്താ? അത്രയും ശക്തമായ ചൂടിനെ പരാശക്തി വളരെ നിഷ്പ്രയാസം ഇല്ലാതെയാക്കുന്നു, അല്ലെങ്കിൽ അതിനെ തണുപ്പിക്കുന്നെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഈ ചെറുമാതിരി പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നില്ല? കുഷ്മാണ്ഡം എന്ന് പറയുമ്പോൾ മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. എന്താണ്? കുമ്പളങ്ങ എന്നുള്ളത്. നമ്മുടെ ശരീരത്തിലുള്ള ചൂടിനെ നിയന്ത്രിക്കാൻ കഴിയുന്നത് കുമ്പളങ്ങ പോലെയുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അമിതമായ ചൂടിനെ ഇല്ലാതെയാക്കുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ശരീരത്തിന് നമുക്ക് വേണ്ടുന്ന എനർജി നല്ലതുപോലെ ഉണ്ടാക്കി തരികയും ചെയ്യുന്നു. അതും കുഷ്മാണ്ഡ എന്നാണ്. കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ എന്ന് പറയും. അപ്പോൾ അത്തരത്തിൽ ഈ സൂര്യനെ പോലെയുള്ള ചൂട് അല്ലെങ്കിൽ അതിഗംഭീരമായ പല പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള മാനസികമായ കരുത്ത് നമ്മൾക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ നാലാം ദിവസത്തെ ദേവീഭാവത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി ചിന്തിക്കുക. ആ ദേവീഭാവത്തെക്കുറിച്ച് വ്യക്തമായി ചിന്തിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തെ സാക്ഷാൽ പരാശക്തി സൂര്യനെ പോലും വളരെ നിഷ്പ്രയാസം അതിജീവിക്കാൻ കഴിവുണ്ട്. അപ്പോൾ ആ ദേവിയുടെ ഭക്തനായ എനിക്ക് ഈ നിസാര പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയും. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതെനിക്ക് നിസാരമായി കാണാൻ കഴിയും. കാരണം ഞാനാരാ? ഞാൻ ആ പരാശക്തിയുടെ കുഷ്മാണ്ഡ ഭാവത്തെ ആരാധിക്കുന്നവനാണ് അല്ലെങ്കിൽ ആരാധിക്കുന്നവളാണെന്നുള്ള ബോധമുണ്ടെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ നിഷ്പ്രയാസം നമ്മൾക്ക് അതിജീവിക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോഴെന്താണ്? കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ശക്തി, സഹനശക്തി നമുക്കുണ്ടാകാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ കുഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നത്. അപ്പോൾ കുഷ്മാണ്ഡ ദേവിയെ ഇന്ന് നിങ്ങൾ കൃത്യമായി ഭക്തിയോടുകൂടി ആരാധിക്കുകയോ പൂജിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, കൃത്യമായ വ്രതാനുഷ്ഠാനത്തോടു കൂടി പൂജിക്കുകയാണെങ്കിൽ, ഇനി വ്രതാനുഷ്ഠാനം ഇല്ലെങ്കിൽ പോലും നിങ്ങൾ കൃത്യമായി ആരാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങളുടെ കുടുംബത്തിലുള്ള സകലമാന പ്രശ്നങ്ങളെയും അതിജീവിച്ച് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അപ്പോഴെന്ത് വേണം? ആ ദേവിയുടെ ശ്രേഷ്ഠമായ മന്ത്രം ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും ഇന്ന് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ജപിക്കാം. എന്താ മന്ത്രം എന്നല്ലേ ഞാൻ പറയാം. സുരാ സമ്പൂർണ്ണ കലശം രുദുരപ്ലുത മേവജാം ദധാനാഹസ്തപത്മാഭ്യാം കുഷ്മാണ്ഡാശുഭദാസ്തു മേ. ഇതാണ് നമ്മൾ ജപിക്കേണ്ടത്. ഇത് നമ്മൾ ജപിക്കുക. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലൊക്കെ ഇന്നത്തെ ദിവസം ഇത് തന്നെയാകട്ടെ, ഈ നാലാമത്തെ ദിവസം.